നമസ്കാരം. മൊഴിയും വഴിയും എന്ന പേരിൽ ഒരു പരമ്പര ആരംഭിക്കുകയാണ്. ഇതിൽ ഭാഷയും സാഹിത്യവും കവിതയും സംഗീതവും കലകളും എല്ലാം വിഷയമാകുന്നു. ഭാഷാപിതാവിനെ സ്മരിച്ചുകൊണ്ടും സഹൃദയരുടെ സവിശേഷ ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ടും ആരംഭിക്കട്ടെ. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. മലയാള ഭാഷയുടെ പിതാവായി നാം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ വന്ദിക്കുമ്പോൾ കണ്ണശ കവികളിൽ പ്രമുഖനായ രാമപ്പണിക്കരെ ഭാഷയുടെ പിതാമഹനായി കാണാം. സ്വതന്ത്രവും സുന്ദരവുമായ ഒരു ഭാഷാക്രമം നമുക്ക് പ്രദാനം ചെയ്തു എന്നതാണല്ലോ എഴുത്തച്ഛനെ പ്രഥമഗണനീയനാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്കെഴുത്തച്ഛനെടുത്ത ഭാഷാക്രമക്കണക്കേ ശരണം എന്ന് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ പാടിയത്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്നും നമുക്ക് ആ ഭാഷ തന്നെയാണ് ആശ്രയം. ഭാഷ എന്നത് കേവലം ആശയവിനിമയ ഉപാധിയല്ല, ഒരു ജനതയുടെ പാരമ്പര്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും സ്വാഭാവിക മുഴക്കം കൂടിയാണ്. പദങ്ങൾ എങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്നും അർത്ഥങ്ങളും ഭാവങ്ങളും എങ്ങനെയാണ് ധ്വനിപ്പിക്കേണ്ടതെന്നും അവയിലൂടെ എങ്ങനെയാണ് ആത്യന്തിക സത്യത്തെ മനുഷ്യന് കാട്ടിക്കൊടുക്കേണ്ടതെന്നും തുഞ്ചത്താചാര്യൻ പറഞ്ഞു തന്നു. അന്തഃകരണ ശുദ്ധിക്കായി ഗ്രന്ഥാരംഭത്തിൽ പോലും മംഗളാചരണം നാമസങ്കീർത്തനം കൊണ്ട് നിർവഹിക്കുന്ന സമ്പ്രദായം അദ്ദേഹത്തിന് മുമ്പ് ആരും ചെയ്തിട്ടുണ്ടാവില്ല. മേൽപ്പറഞ്ഞ പോലെ പദം അഥവാ വാക്ക് തിരഞ്ഞെടുക്കാൻ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വാഗ്ഭൂഷണം ഭൂഷണം എന്നാണ്. അത് എഴുതുമ്പോഴും സംസാരിക്കുമ്പോഴും അങ്ങനെ തന്നെയാവണം. വാക്ക് പിഴച്ചാൽ അപകടമാണ്. രാമായണത്തിൽ കുംഭകർണൻ ബ്രഹ്മാവിനോട് ചോദിക്കാൻ തുടങ്ങിയത് ഇന്ദ്രത്വമാണെങ്കിലും നാവ് പിഴച്ച് നിദ്രത്വമായി. സരസ്വതി വിളയാട്ടമായിരുന്നു അത്. അങ്ങനെ പിഴയുണ്ടാവാതിരിക്കാനാണ് എഴുത്തച്ഛൻ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്യുക ഏണാങ്കാനനെ യഥാ കാനനെ ദിഗംബരൻ എന്നും വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ എന്നും പ്രാർത്ഥിച്ചത്.
വാക്കിനോളം തൂക്കമില്ലീ ഊക്കൻ ഭൂമിക്ക് പോലും എന്ന് കുഞ്ഞുണ്ണി മാഷിനെ കൊണ്ട് പറയിച്ചതും വാക്കിൻ്റെ മഹത്വം തന്നെയാണ്. എല്ലാ വിജ്ഞാനങ്ങളെയും സ്വാംശീകരിക്കാനും പകരാനും സാധിക്കുന്ന പദസമ്പത്തും ആർജവവുമുള്ള ഭാഷയാണ് നമ്മുടെ മലയാളം. മറ്റ് ഭാഷകളോടുള്ള സ്നേഹ ബഹുമാനങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ വേണം ഈ ഭാഷയെ പരിപോഷിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടത്. അച്ചുതണ്ടിൽ സ്വയം കറങ്ങിക്കൊണ്ടാണല്ലോ ഭൂമി സൂര്യനെ ചുറ്റുന്നത്. വൃത്തിഹീനമെന്ന് പറയാവുന്ന ഭാഷാസങ്കരത്തെയും ഭിന്ന കലാരൂപങ്ങളുടെ സങ്കരത്തെയും എതിർത്തുകൊണ്ട് ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും കലകളുടെയും നിരൂപകനായി തനിമയുടെ പക്ഷപാതിയായിരുന്ന AR Raja Raja Varma തമ്പുരാനെയും ഇവിടെ സ്മരിക്കാം. ആശാൻ കളരികളും നാരായത്തുമ്പിൽ നിന്ന് വാർന്ന അക്ഷരക്കൂട്ടങ്ങളെ ഏറ്റുവാങ്ങിയ താളിയോലകളും ഒക്കെ വിജ്ഞാനം ആർജിക്കാനുള്ള യാത്രയിൽ ആദ്യ തിരിവെളിച്ചങ്ങളാകുന്നു. ഈ യാത്രയിൽ അക്ഷരമാല നമുക്ക് അന്യമാകാനുള്ളതല്ല. നമ്മുടെ മലയാളത്തിന് തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, പ്രാദേശികമായ വ്യത്യാസങ്ങൾ. തെക്കർ സംസാരിക്കുന്നതല്ല വടക്കർ സംസാരിക്കുന്നത്. വാമൊഴിയിൽ ഇങ്ങനെ ദേശീയഭേദങ്ങൾ എന്നതുപോലെ തന്നെ വരമൊഴിയിലും സങ്കരമുണ്ടായിരുന്നു. അതിന് അന്ന് മണിപ്രവാളം എന്ന് വിളിച്ചു. ഇന്നോ മറ്റൊരു തരം സങ്കരം. അധിനിവേശം എല്ലാ രംഗത്തുമുണ്ട്. ഭാഷയിൽ, ഭക്ഷണത്തിൽ, വേഷത്തിൽ എല്ലാം. സൗകര്യം, പരിഷ്കാരം, നാടോടുമ്പോൾ നടുവേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിക്കാം. എന്നാൽ പിന്നാലെ വരുന്നവർക്ക് നേർവഴി കാട്ടാനാകുമോ? മടയിലുണ്ടെങ്കിലേ തോട്ടിൽ പായൂ. കൂടുതൽ ഭാഷാ വിചാരങ്ങളുമായി മറ്റൊരു ലക്കത്തിൽ കാണാം. എല്ലാവർക്കും സ്നേഹപൂർവ്വം നമസ്കാരം.